നമസ്കാരം. മേഘ്ന എൻ നാഥിന് ഇത് അവിസ്മരണീയമായ നിമിഷമാണ്. പ്രധാനമന്ത്രിക്കൊപ്പം ഉറച്ച ആത്മവിശ്വാസത്തോടെ ഇടറാത്ത ശബ്ദവുമായി അവൾ നിന്നു പരീക്ഷാ പേ ചർച്ചയുടെ അവതാരകയായി. കോഴിക്കോട് ഈസ്റ്റ് ഹിൽ കേന്ദ്രീയ വിദ്യാലയത്തിലെ 11ാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ ഏറെ നാളത്തെ ആഗ്രഹവും കഠിനാധ്വാനവുമാണ് പ്രധാനമന്ത്രിയുടെ ഏഴാമത് പരീക്ഷാ പേ ചർച്ചയിലൂടെ സഫലമായത്. പരീക്ഷാ പേ ചർച്ചയിൽ ആദ്യമായാണ് ഒരു മലയാളി വിദ്യാർത്ഥി അവതാരകയാകുന്നത്. സ്കൂൾ തല യൂത്ത് പാർലമെന്റ് വേദിയിൽ നിന്നാണ് പരീക്ഷാ പേ ചർച്ചയുടെ ഉന്നതമായ വേദിയിലേക്ക് മേഘ്ന എത്തുന്നത്. യൂത്ത് പാർലമെന്റിൽ കേരളത്തിലും സൗത്ത് ഇന്ത്യയിലും മികച്ച അവതാരകയായിരുന്നു മേഘ്ന. സ്കൂളിൽ നിന്നുള്ള പിന്തുണ കൂടിയായപ്പോൾ പ്രധാനമന്ത്രിയുടെ പരീക്ഷാ പേ ചർച്ചയുടെ അവതാരകയാകാൻ അപേക്ഷിച്ചു. പരിപാടി അവതരിപ്പിക്കുന്നതിന്റെ വീഡിയോ തയ്യാറാക്കി അപേക്ഷിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യഘട്ട കടമ്പ കടന്നത്. തുടർന്ന് വീഡിയോ കോൺഫറൻസ് വഴി നടത്തിയ അഭിമുഖങ്ങളിലെ മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടിലൊരാളായി. ഡൽഹിയിലായിരുന്നു പരിശീലനം. പരിശീലനത്തിനായി കഴിഞ്ഞയാഴ്ച ഡൽഹിയിലേക്ക് തിരിച്ച മേഘ്ന ഇന്ന് കോഴിക്കോട്ടേക്ക് മടങ്ങും. പഠനത്തിനൊപ്പം പ്രസംഗത്തിലും മിടുക്കിയാണ് മേഘ്ന. ഗോവിന്ദപുരം കേന്ദ്രീയ വിദ്യാലയത്തിലായിരുന്നു 10ാം ക്ലാസ് പഠനം. ഹിന്ദിക്കും ഇംഗ്ലീഷിനുമൊപ്പം കൂടുതൽ ഭാഷകൾ പഠിക്കാനാണ് ആഗ്രഹം. ഈസ്റ്റ് ഹിൽ കേന്ദ്രീയ വിദ്യാലയത്തിൽ ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിയാണ്. കോട്ടോളി പട്ടേരിയിലാണ് താമസം. മുതിർന്ന മാധ്യമപ്രവർത്തകൻ നരേന്ദ്രനാഥിന്റെയും ഷീനയുടെയും ഇളയ മകളാണ്. മൂത്ത മകൾ നന്ദന എം നാഥ് സിംഗപ്പൂർ നാഷണൽ യൂണിവേഴ്സിറ്റിയിൽ ബിരുദ വിദ്യാർത്ഥിയാണ്. വാരണാസിയിൽ നിന്നുള്ള അനന്യ ജ്യോതിയാണ് പരിപാടിയിലെ മറ്റൊരു അവതാരക. അതേസമയം സഹോദരങ്ങളോട് പോലും ഒരു പരിധിക്കപ്പുറമുള്ള താരതമ്യം കുട്ടികളുടെ മാനസികാരോഗ്യത്തെ തകർക്കുമെന്നും രക്ഷിതാക്കൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ഉപദേശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഡൽഹി ഭാരത് മണ്ഡപത്തിൽ പരീക്ഷാ പേ ചർച്ചയുടെ 7ാം പതിപ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്നത്തെ വിദ്യാർത്ഥികൾ കൂടുതൽ ക്രിയാത്മകമായി ചിന്തിക്കുന്നവരാണ്. രാജ്യത്തിന്റെ ഭാവി അതുകൊണ്ട് തന്നെ ശോഭനവുമാണ്. കുട്ടികളിലെ പരീക്ഷാ സമ്മർദ്ദം കുറയ്ക്കാൻ രക്ഷകർത്താക്കളും അധ്യാപകരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം. വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിൽ ആത്മബന്ധം ഉണ്ടാവണം. എന്നാലേ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ കുട്ടികൾ തയ്യാറാകൂ. പരീക്ഷാ സമ്മർദ്ദത്തെ മറികടക്കാൻ മുൻകൂർ തയ്യാറെടുക്കാനും മോദി ഉപദേശിച്ചു. G20 ഉച്ചകോടിയിൽ ലോക നേതാക്കൾ ഒരുമിച്ചിരുന്ന് ഭാവി ചർച്ച ചെയ്ത സ്ഥലത്താണ് വിദ്യാർത്ഥികൾ എത്തിയത്. ഈ ചർച്ച ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ചാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് പ്രധാനമന്ത്രി മറുപടി നൽകി. പരിപാടി കുട്ടികളെ ലൈവായി കാണിക്കാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കേന്ദ്രം നിർദ്ദേശം നൽകിയിരുന്നു. 2018-ലാണ് പരീക്ഷാ പേ ആരംഭിച്ചത്. വാർഷിക പരീക്ഷയ്ക്ക് മുമ്പ് വിദ്യാർത്ഥികൾക്ക് മനക്കരുത്തും അധ്യാപകർ, രക്ഷകർത്താക്കൾ എന്നിവർക്ക് മാർഗനിർദ്ദേശവും നൽകുകയാണ് പരീക്ഷ പോരാളികൾ എന്ന പരിപാടിയുടെ ലക്ഷ്യം. 4000-ത്തോളം വിദ്യാർത്ഥികൾ നേരിട്ട് പങ്കെടുത്തു. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത 2 വിദ്യാർത്ഥികളും ഓരോ അധ്യാപകരും എത്തി. 2 കോടി 25 ലക്ഷം പേർ ഇക്കൊല്ലം രജിസ്റ്റർ ചെയ്തു. ഇതിൽ 14 ലക്ഷത്തിലധികം പേർ അധ്യാപകരും 5 ലക്ഷത്തിലധികം പേർ മാതാപിതാക്കളുമാണ്.